വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതും എല്ലാവർക്കും അറിയുന്നതുമായ നല്ലൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണെന്ന് കാണിക്കുന്നത്. വലിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പച്ചരിയാണ് കുതിർക്കാനായി വെക്കുന്നത്. കുതിർത്ത അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ ചേർക്കുന്നത് ചക്ക വരട്ടിയതാണ്. ഇത്രയും അളവിൽ ചക്ക വരട്ടിയത് എടുത്തിട്ടുണ്ട്. അതുകൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലൊരു മണത്തിന് വേണ്ടി കുറച്ച് ഏലക്ക കൂടെ ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ അരച്ചെടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ ശർക്കര ഉരുക്കിയെടുക്കാം. ശർക്കര ഉരുക്കുവാനായി മൂന്നച്ച് ശർക്കരയാണ് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ശർക്കര പാനി ഉണ്ടാക്കിയെടുക്കാം. ശർക്കര പാനിയാക്കിയെടുത്തതിന് ശേഷം അരിച്ചെടുക്കാം. അരി നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കണം. ശർക്കര പാനി നല്ലപോലെ തണുത്ത് നല്ലപോലെ അരിച്ചെടുത്തതാണിത്. ഇതിലെ മുക്കാൽ ഭാഗവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ശർക്കരയ്ക്ക് നല്ല മധുരമാണ്, അതുകൊണ്ട് വേണമെങ്കിൽ ബാക്കി ചേർത്ത് കൊടുക്കാം. ശർക്കര പാനി ജാറിലേക്ക് ചേർത്തതിന് ശേഷം ഒന്നുകൂടെ അരച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. മാവിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം മാവ് പൊങ്ങാനായിട്ട് വെക്കാം. മഴയായതുകൊണ്ടാണോ എന്നറിയില്ല, മാവ് പൊങ്ങി വരാൻ നാല് മണിക്കൂറോളം സമയമെടുത്തു. മാവ് കണ്ടാൽ തന്നെ അറിയാം നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കറുത്ത എള്ള് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് മധുരമെല്ലാം ചെക്ക് ചെയ്തിരുന്നു. ശർക്കര പാനി അത്രയും മാത്രം ചേർത്താൽ മതിയായിരുന്നു. പിന്നെ ചക്ക വരട്ടിയതിൻ്റെ മധുരം കൂടി ആവുന്ന സമയത്ത് കറക്റ്റായിരുന്നു മധുരം. ചക്ക ഉണ്ണിയപ്പം ഉണ്ടാക്കാനായി പാത്രത്തിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ കുറച്ച് അധികം തന്നെ ഒഴിച്ചു കൊടുക്കണം. ഓരോ തവിയായി മാവ് ഒഴിച്ചു കൊടുക്കാം. എണ്ണ കുറച്ചധികം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ തിരിച്ചിടാനും എളുപ്പമാണ്, നല്ലപോലെ പൊന്തി വരികയും ചെയ്യും. ഒരു ഭാഗം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഉണ്ണിയപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ മൊരിഞ്ഞ് ഉൾവശം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ ചക്കയുടെ സീസൺ ടൈമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചക്ക ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കൂ. പഴം ചേർക്കുന്നതിന് പകരം ചക്ക വരട്ടിയത് ചേർക്കുന്നു എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ബാക്കിയുള്ള മാവ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരി കൊണ്ട് ഇത്രയും ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ വെക്കേഷൻ കഴിഞ്ഞ് ക്ലാസ്സെല്ലാം തുടങ്ങിയ സമയമാണ്. മക്കൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള നാടൻ നാല് മണി പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കെല്ലാം അറിയിക്കൂ. ഇത് മുറിക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി ഇനി വീണ്ടും വരാം. അതുവരെ എല്ലാ സുഹൃത്തുക്കൾക്കും thank.